അങ്ങനെ മുത്തങ്ങ ബോർഡറിലെ ഹിബ ഹോട്ടലിലേക്ക് നമ്മൾ വീണ്ടും എത്തി. നേരത്തെ ഇവിടെ വന്നപ്പോൾ beef കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ട് beef കഴിക്കാൻ തന്നെ കുറച്ച് നേരത്തെ അങ്ങോട്ടെത്തി. ബീഫിൻ്റെ കൂടെ ചിക്കനും മീൻകറിയൊക്കെ ഉണ്ട്. പക്ഷേ ബീഫാണ് ഇവിടുത്തെ താരം. നല്ല പൊറോട്ടയൊക്കെ ചൂടോടെ ചുട്ട് വരുന്നുണ്ട്. ബീഫും അങ്ങോട്ട് തുടങ്ങി. ഒരു രക്ഷയില്ല beef. ഒരു 10-15 വർഷമായിട്ട് നമ്മളെപ്പോൾ ഇതിൽ പോകുമ്പോഴും കഴിക്കുന്നതാണ് beef. അന്നൊക്കെ താത്താൻ്റെ ഹോട്ടലെന്ന് പറഞ്ഞ് ചെറിയൊരു ഹോട്ടലായിരുന്നു. ഇപ്പം നല്ല വിപുലീകരിച്ച് വലിയ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹോട്ടലായിട്ടുണ്ട്. ബീഫിന് അന്നും ഇന്നും ഒരേ ടേസ്റ്റാണ്. നല്ല കുരുമുളകും പച്ചമുളകൊക്കെ ഇട്ട് വരട്ടിയെടുത്ത നല്ല നാടൻ beef. ഇത് നല്ല ഈ പൊറോട്ടയും കൂട്ടിയും കൂടെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും വേണ്ട. ഇത് കഴിക്കാനായിട്ട് കുറച്ച് നേരത്തെ ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങിയാണ്. എന്തായാലും അടിപൊളിയായിരുന്നു. ഇതിൽ കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് പച്ചമുളകും കറിവേപ്പിലയും ഉള്ളിയും ബീഫും ഒക്കെ കൂടെ വെച്ച് പൊറോട്ടയെല്ലാം അങ്ങോട്ട് ചുരുട്ടി കഴിക്കുമ്പം ഓ, ഒരു രക്ഷയില്ല. ചിക്കൻ ഫ്രൈ അവിടെ വെറുതെ അങ്ങനെ കിടക്കുകയാണ്, ആരും എടുക്കുന്നില്ല. അത്രയും ടേസ്റ്റാണ് ബീഫിന്. beef അവിടെ ഉള്ളതുകൊണ്ട് തന്നെ അത് മാത്രം മതി pprotta കഴിക്കാൻ വേണ്ടിയിട്ട്. മീൻകറിയും ചിക്കനും ഒക്കെ അവിടെ കിടക്കാം. ചായ ആണെങ്കിൽ നമ്മൾ നേരത്തെ പഴംപൊരിൻ്റെ കൂടെ ഒക്കെ കഴിച്ചിട്ടുണ്ട്. ചായയും അടിപൊളി ചായയാണ്, നല്ല നാടൻ ചായ, സമാവറിലടിച്ച ചായ. എല്ലാം കഴിഞ്ഞ് ഒരു മധുരം അന്വേഷിച്ച് നോക്കിയപ്പം മധുരം കാണുന്നില്ല. അപ്പോൾ പിന്നെ നുറുക്ക് വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. നല്ല കട്ടൻ ചായയും നുറുക്കും.